മലയാള സിനിമയുടെ ഡിവൈൻ ഹിറ്റ് എന്ന് വിശേഷണമുള്ള സിനിമയാണ് മാളികപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിനാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ ഉണ്ണി മുകുന്ദനെ നായകനാക്കി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ് ചിത്രം എന്ന ഖ്യാതിയും മാളികപ്പുറം സ്വന്തമാക്കിയിരുന്നു. ശബരിമല കയറി അയ്യപ്പനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യാത്രയായിരുന്നു ചിത്രത്തിന്റെ ഇതിവൃത്തം. ഉണ്ണി മുകുന്ദനെ കൂടാതെ ബാലതാരങ്ങളായ ദേവനന്ദ, ശ്രീപതിയാൻ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ടായിരുന്നു. സൈജു കുറുപ്പ്, രമേശ് പിഷാരടി, ടി ജി രവി, സമ്പത്ത് റാം, മനോജ് കെ ജയൻ എന്നിവരാണ് മറ്റു വേഷങ്ങളിലെത്തിയത്. ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോഴിതാ മാളികപ്പുറം ടീം വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണു ശശിശങ്കർ, തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, സംഗീത സംവിധായകൻ രഞ്ജിത്ത് രാജ് എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയിലാണ്. നദികളിൽ സുന്ദരി യമുന എന്ന ചിത്രത്തിനു ശേഷം വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ മുരളി കുന്നുംപുറത്ത് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് നിർമ്മാതാക്കൾ ടൈറ്റിൽ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. sumathivalavu എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന സ്ഥലത്തെ മൈലമൂട് എന്ന മലയോര ഗ്രാമത്തിലെ ഒരു വളവിന്റെ പേരാണ് sumathivalavu. ഇവിടെ അപകടങ്ങളും പതിവായിരുന്നു. കൊല ചെയ്യപ്പെട്ട സുമതി എന്ന സ്ത്രീയുടെ ആത്മാവ് ഇവിടെ അലയുന്നു എന്നാണ് കഥ. ഒരു കാലത്ത് രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യാൻ ഭയപ്പെട്ടിരുന്ന ഈ വളവും അതിനെ ചുറ്റിപ്പറ്റി പ്രചരിച്ച കഥയുമാണോ അതോ വേറെ കഥയാണോ ചിത്രം പറയുന്നത് എന്നാണ് സിനിമാ ആസ്വാദകർ ചോദിക്കുന്നത്. ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ സിനിമയിൽ അർജുൻ അശോകനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശ്യാം മോഹൻ, മാളവിക മനോജ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ നിഗൂഢതയും ഭയവും കൗതുകവും ഇടകലർത്തി പ്രേക്ഷകർക്ക് ഒരു ഫാന്റസി അനുഭവം sumathivalavu സമ്മാനിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. ലാൽ, സൈജു കുറുപ്പ്, ദേവനന്ദ, ശ്രീപദ്, നിരഞ്ജൻ, മണിയൻപിള്ള രാജു, ഗോപിക, ജീൻ പോൾ എന്നിവരും ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. ഇവരോടൊപ്പം മറ്റനേകം പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ദിനേശ് പുരുഷോത്തമനാണ് ഈ സിനിമയുടെ ഛായാഗ്രാഹകൻ. എഡിറ്റിംഗ് ഷെഫീഖ് മുഹമ്മദ് അലിയും നിർവഹിക്കുന്നു. അജയ് മാങ്ങാടാണ് കലാസംവിധാനം. Sound design M R Rajakrishnan, costume Sujith Mattannur, makeup Jithu Payyanur, chief associate director Binu G Nair, stills Rahul Thankachan, title design Sarath Binu, P R O Pratheesh Shekhar എന്നിവരാണ് sumathivalavu സിനിമയുടെ മറ്റണിയറ പ്രവർത്തകർ.